എന്താ റേറ്റ് വരുന്നത്?
അടിപൊളിയാ.
350-ഓ?
300-യോ?
പാൻറ് ടോപ്പിനുള്ള.
പാന്റ് തരാം, പാന്റ് തരാം, പാന്റ് തരാം. ഈ ബെൽറ്റൊക്കെ എന്താ റേറ്റ്? ഹലോ മുത്തുമണികളെ, അപ്പം നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവ് പോണത്. അപ്പോൾ നമ്മൾ വണ്ടി നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് അപ്പുറത്ത് നമ്മൾ കാറ് നിർത്തിയിട്ട് ടാക്സി വിളിച്ചിട്ടാണ് നമ്മൾ മുട്ടായി തെരുവൊക്കെ പോണത്. അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് വണ്ടി നിർത്താൻ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ മുട്ടായി തെരുവിൽ ഇറങ്ങിയിട്ട് ഇതാകണം അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് പോയത്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കൂടും. അപ്പോൾ ഇവിടെ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പം ഇനി ഇതിനുള്ളിൽ കടന്നിട്ട് ഫുള്ള് വീഡിയോ നമുക്ക് കാണാം. മീനോ? മീൻ കച്ചവടമാണ് ഇത്.
യൂട്യൂബ്.
മുട്ടായിത്തെരുവിലെ ആൾക്കാരാണ്. ഈ ടോപ്പ് എന്താ?
അല്ലേ?
പീലിപ്പിലി പീപ്പിളി ഇതിലൂടെ പോയാൽ ലോക.
മാസ്ക് ഇടണം.
കാൽമുട്ട് വേദന, ഊരവേദന.
നല്ല ഡ്രസ്സാളുണ്ട് കേട്ടോ.
ഏ?
നിങ്ങളെ തിരുവത്തിലേറെ അടിപൊളി ഇവിടെ.
മൂന്ന് ഷർട്ട് 99.
ഇതാ അലാസ്റ്റിക് ബെഡ്ഷീറ്റ് ഉണ്ടോന്നാവോ? അലാസ്റ്റിക് ബെഡ്ഷീറ്റ് ഉണ്ടോ? എന്താ റേറ്റ് വരുന്നത്?
656. 350 നമ്മളോടല്ലേ? അടിപൊളിയാ.
350-ഓ? വേറെ ഏതാ?
ഏ, വേണ്ടെടുത്തോ. ഏത്?
ഏതാ ഭംഗി പറയും.
അത് രണ്ടും രസമുണ്ട്.
എന്റെ അടുത്തുള്ള
ആ, ഒന്നുകൂടി രസം തോന്നുന്നത് അത് കുറച്ച് ഉതിപ്പുണ്ട്. ഏ? ഏത്?
ടെഡി.
അങ്ങനെ പിടിച്ചാൽ പോരെ? വേണേ ഞാൻ എടുത്തോളാം. ഇത് മോനെ, ഈ വാച്ചൊക്കെ എന്താ വില?
അത് വെച്ച് 320.
ഇത് ഏ അതോ
ഇതിനെക്കാട്ടി കാണാൻ അവിടെയാണ്. ഇതാ ഇതാ.
പെട്ടെന്ന് കളർ പോലെ. സിമോനോടൊക്കെ അത് വേണോ? ഏ ആ വാച്ച് വേണോ?
എനിക്ക് ഷൂ ഉണ്ടല്ലോ അല്ലേ? സിദ്ധിയാക്കൂന് ഇങ്ങനത്തെ വേണ്ട.
ഇത് ലേഡീസിൻ്റെ, ഇത് ഫുള്ള് ലേഡീസിൻ്റെ പാൻറ്റാ. ആ
പാൻറ്റിന്.
1550. അപ്പം മുത്തുമണികളെ, കല്യാണത്തിന് ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യക്കാരൊക്കെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഏത് തരത്തിലുള്ള ഏത് വിലയിലുള്ള ഡ്രസ്സുകൾ ഇവിടുന്ന് കിട്ടും. എല്ലാവരും കല്യാണ വീട്ടിലുള്ള എല്ലാ ഡ്രസ്സുകളും ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാം. കുറഞ്ഞ വിലക്ക് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും കിട്ടും. വലിയൊരു ലോകമാണ് മുട്ടായി, നമ്മളെ കോഴിക്കോട് മുട്ടായി തെരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളിയല്ലേ? ഓക്കെ.
നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ
699 മുതൽ 699 സ്റ്റാർട്ട്.
സെറ്റായിട്ടോ?
ഏ പൂതി ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്.
ഇത് ആദ്യമായിട്ട് കാണും ഇങ്ങനത്തെ ഓരോരോ ഇത്. തിരൂർക്ക് പോകണ്ടെങ്കിലും തിരൂര് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
തിരൂർക്ക് എന്തല്ലേ ഇതിന്? അവിടെ ഫുള്ള് കറണ്ടിൻ്റെ സാധനങ്ങളല്ലേ, ഇലക്ട്രോണിക്. ഈ സോക്സൊക്കെ എന്താ റേറ്റ്?
മൂന്നെണ്ണം 100.
മൂന്നെണ്ണം 100-ഓ? മൂന്ന് ജോഡി അല്ലേ?
എത്ര
മൂന്ന് ജോഡി 100 റുപ്യ.
കിഡ്സിന്റെ 100-ന് വരുന്നേ? ഇവൻ പോകാത്ത
ഓൻ്റെ വലുപ്പത്തിലുള്ളത് ഈ സാധനം മാത്രം.
ഇല്ലേ?
ഓൻ്റെ കളറിൽ ഒക്കെ മൂന്നെണ്ണം 100 തന്നെ.
അതിനെന്താ തരിക?
ഒന്നിൻ്റെ ആവശ്യമാണെങ്കിൽ 40 റുപ്യ.
ഈ വലിയ വെള്ളക്കുപ്പി എന്താ റേറ്റ്? 200-ആ? ഇത് വെള്ളക്കുപ്പിയല്ലേ, ഇത് എണ്ണക്കുപ്പിയല്ലേ?
Water bottle.
Water ബോട്ടിലാ? ചെറുതെന്താ റേറ്റ്? ചെറുത് 150 അത്രേ.
150-ഓ?
ആ
ഇതൊക്കെ
അത് 150.
കുറച്ച് തരും, കുറച്ച് തരും. ഞങ്ങൾ വീഡിയോ
റേറ്റ് കുറച്ച് തരി.
ഇതോ ഇതിനെത്ര?
200 റുപ്യ. അപ്പോൾ പോരേ പോരെ.
മോളെ വാതക്ക്.
അവിടെ എന്താ സോക്സ് റേറ്റ്?
മൂന്ന് ജോഡി 100 റുപ്യ. ഇവൻക്കോ കാത്തതോ ചെറുതിന്? 100 റുപ്യ. മൂന്ന് ജോഡി 100, ഒരു ജോഡി 40.
ഈ ഷാൾ വേണമെങ്കിൽ.
കമ്മലിന് നല്ല കളക്ഷൻ ഉണ്ട്.
എടാ, അലാസ്റ്റിക്കിൽ വരുന്ന ടൈപ്പ് ഉണ്ടോ? അതെന്താ റേറ്റ് വരുന്നേ? 500-ആ?
മൂന്നെണ്ണം 500-ആ, ഒന്ന് 500.
ഇതെങ്ങനെയാ റേറ്റ് ആണ്? മൂന്നെണ്ണം 500-ആ? മാക്സൊക്കെ എന്താ റേറ്റ്?
എത്ര?
150 റുപ്യ.
150-ഓ?
അങ്ങനത്തെ മാക്സ് ഉണ്ട്.
ഉമ്മാക്ക് പറ്റിയ കണ്ടുണ്ടെങ്കിൽ എടുത്താണി, പൈസ തരും.
ഏത് ഇതോ?
കോട്ടൺ പോളിസാ കോട്ടൺ.
പോളിസ്. ഇതെന്താ റേറ്റ് പറഞ്ഞത്?
600-ആണ്. ഇതാണ് 300.
ഫാന്റെ സ്പീഡ് മാറി.
ഇത് 330 അത്.
300-യോ?
പാൻറ്റും ടോപ്പും കൂടെ.
ഫാൻ ഉണ്ടല്ലേ?
സ്റ്റൂള്. ഹലോ ഗൈസ്, സ്റ്റൂള് കിട്ടി.
ഭാഗ്യം.
നീച്ച് പോയി ചെറുത്.
നോക്ക്.
ഇതൊക്കെ എന്താ റേറ്റ് ഫാൻ്റെ?
അത് 400, 450, 350.
ലേഡീസാ? ആ, ഇത് പിടിച്ചേ.
അല്ലേ, ഇവിടെ ഫുള്ള് ജെൻസാ.
ഇത് ലേഡീസിൻ്റെ ഒന്നും ഏതാ എനിക്ക്
എനിക്ക് വേണ്ടതേ നോക്കാം.
വെച്ചാ വെച്ചാ ഇങ്ങനെ കെട്ടുന്ന ടൈപ്പാണ്. ലേഡീസാ അല്ലേ? ആ, പറ്റില്ല.
ആ, എന്നാ ഇന്ന് എനിക്ക് അതാക്കി.
ഇത് ലേഡീസ്. ഏത് ഇതുണ്ടോ? 36 പീസ്.
ചെറുതാ.
ഏ
വെക്ക്, ശരിക്കും വെക്ക്, നോക്കട്ടെ.
പലാസ പാൻറ്റുകൾ, പലാസ പാൻറ്റുകൾ, പലാസ പാൻറ്റുകൾ.
ഉണ്ടാവൂലല്ലേ?
അതന്നെ പറ്റുള്ളൂ.
ഇത് പറ്റുമോ? ഇത് ഉണ്ടാവോ?
ആ, ഉണ്ടാവും. സോക്സ് അല്ലേ, നീളുന്ന സാധനല്ലേ?
രണ്ടെണ്ണം 250.
അല്ല.
250, രണ്ടെണ്ണം 250. പാൻറ് തരാം, പാൻറ് തരാം, പാൻറ് തരാം.
നോട്ടൻ്റെ കുക്കർ അല്ലേ? കളർ എന്തായാലും പോകും. ഇല്ലേ, എന്നാ 350 400 ഉള്ളൂ അല്ലേ? ഇതൊക്കെ എന്താ റേറ്റ് പറഞ്ഞേ?
ഇത് 32 വരെ 350, 34 36 ആണെങ്കിൽ 450.
400, ആ, അങ്ങനെ വരുന്നത്.
എനിക്ക് ഭാഗത്തൊന്ന് വേണ്ടേ?
ഓന് എത്ര ബാഗ് വേണോ? ലൂസ് മോഡൽ വേണോ?
ആ, അങ്ങനെ.
അത് 500 റുപ്യ ലൂസ്.
അതൊക്കെ ഒരുപാട് വലിപ്പം വരും.
കൂടുക്കാരല്ലേ?
ആ, ബാഗ്.
എന്നാ 300-ന്റെ നോക്കട്ടെ എനിക്ക് ഭാഗത്തത്.
ഇത് ടൈറ്റ്, ഇത് ടൈറ്റ് മോഡലായിരിക്കും, ലൂസ് ഉണ്ടാവില്ല.
ഇടൂല, ബാഗില്ലാത്ത ഇടൂല.
ഇപ്പം ബാഗ്.
അതെന്താ അങ്ങനെ?
ഇപ്പോഴത്തെ പുതിയ മോഡൽ ബാഗിയാണ്.
ഈ ബെൽറ്റൊക്കെ എന്താ റേറ്റ്? 100 റുപ്യ. അതോ ഇതൊക്കെ 100 അല്ലേ?
ഈ റോളോ?
ഇതോ ഹൺഡ്രഡാ? നിക്ക് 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 നിക്ക്. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരുപാട് ഭാഗങ്ങൾ വീഡിയോ എടുക്കാണ്ട്, അതൊക്കെ കൂടി എടുക്കുമ്പോഴത്തേന് വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Good bye.